കരുണയ്ക്ക് തീരുമാനിക്കാം എനിക്കൊപ്പം വരണോ വേണ്ടയോന്ന്.
വരാം ഞാൻ ഉണ്ണിയണ്ണൊപ്പം.
അല്ലെങ്കിൽ തന്നെ ഒരു കുഞ്ഞുമായിട്ടുള്ളപ്പോഴേ അതിന്റെ അച്ഛനെ കളഞ്ഞിട്ട് മോക്ക് അധികം നാൾ ജീവിക്കാൻ പറ്റുമോ? കുഞ്ഞ് ജനിക്കുമ്പോഴൊന്നും ചോദിക്കില്ല, പക്ഷെ വളരുമ്പോഴേ ചോദിക്കുള്ളൂ എന്റെ അച്ഛൻ ആരാണെന്ന്. അതൊക്കെ മോള് മനസ്സിൽ വെച്ചേക്കണം.
അല്ലെങ്കിലും എനിക്ക് ഉണ്ണിയണ്ണുമായിട്ട് പിരിഞ്ഞിരിക്കണമെന്നൊന്നുമില്ല. പിന്നെ ഏത് നേരവും ഉണ്ണിയേട്ടൻ അയാൾക്ക് മുമ്പിൽ താഴ്ന്നു നിൽക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ.
ഇനി തലയെടുപ്പേ ഉണ്ണിക്കാ മോളെ. നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചാ ഉണ്ണി അതിന്റെ അച്ഛനാ. അവനോ എന്നും ആ കുഞ്ഞിന്റെ വല്യച്ഛൻ മാത്ര. എന്ന് വെച്ചാ അവനെ വല്യച്ഛൻ വിളിക്കാനേ ആളുണ്ടാവൂ, അച്ഛാന്ന് വിളിക്കാൻ ആളുണ്ടാവത്തില്ലെന്ന്. അതുകൊണ്ടേ ഇനി ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് മോള് കമ്പനിയിലോട്ട് ചെല്ല്. എന്നിട്ട് പിന്നെ ഉണ്ണിയുടെ വീട്ടിലേക്ക് പോ. എന്നിട്ട് ഈ സന്തോഷം എല്ലാവരുമായിട്ട് പങ്കുവെക്കുക. ചെല്ല്.
അച്ഛനെ ഞാൻ വീട്ടിലേക്ക് വിടാം.
വേണ്ട മോനെ, എന്നെ വിളിക്കാൻ വണ്ടി വന്നോളൂ, നിങ്ങൾ ചെല്ല്.
വാ കരുണേ. ഇപ്പൊ വിഷമമൊക്കെ മാറിയോ?
കുറച്ച് എങ്കിലും ഇപ്പോഴും കഴിഞ്ഞു പോയതൊക്കെ എന്റെ മനസ്സിലുണ്ട്. വില കൂടിയ സ്വർണ്ണ നെക്ലേസ് കൊണ്ടുവന്നിട്ട് സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് സ്വീകരിക്കില്ലായിരുന്നു.
എന്റെ കരുണെ, ആ നെക്ലസ് എന്റെ കയ്യിൽ കണ്ണേട്ടൻ തന്നിട്ട് ഞാൻ വാങ്ങി തന്നാണെന്ന് കരുണയോട് പറഞ്ഞാൽ മതിയെന്നാ എന്നോട് പറഞ്ഞത്.
അയാൾ മധുരപ്രതികാരം ചെയ്യാ. അതിനച്ഛൻ പറഞ്ഞ പോലെ നമ്മളും മധുരം കൊടുത്തു തന്നെ പകരം വീട്ടാൻ പോവാ. അച്ഛൻ പറഞ്ഞത് സത്യമല്ലേ ഉണ്ണീട്ടാ? അവൾക്ക് ഈ ജന്മം അമ്മയാവാൻ പറ്റില്ല. അതുകൊണ്ട് എന്റെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ കണ്ട് അവളുടെ മനസ്സ് നോവണം.
അതിനുള്ള സാഹചര്യം ഇനി ഒരുപാടുണ്ടല്ലോ മോളെ. അവരിപ്പോ ഏത് നേരവും ആ സാഗറിനൊപ്പം കറക്കത്തില്ല. മിക്കവാറും അയാൾക്കൊപ്പം അവർ പോകാൻ സാധ്യതയുണ്ട്.
പോകണം. അങ്ങനെ പോകണമെങ്കിൽ അവളുടെ ഉള്ളിന്റെ ഉള്ളിൽ അമ്മയാവാനുള്ള ആഗ്രഹം പൊട്ടിമുളയ്ക്കണം. അതിന് ദൈവം കൊണ്ടുതന്ന അവസരം ഇത്. അതുപോലെ തന്നെ ഏത് നേരവും നമ്മളെ കളിയാക്കി രസിക്കുന്ന ഒരാളുണ്ടല്ലോ, കമലേശ്വരത്തെ വല്യേട്ടൻ.
അയാൾക്കും അയാളുടെ കുറവുകൾ മനസ്സിലാവട്ടെ.
അയ്യോ, എന്ന് വെച്ച് കണ്ണേട്ടനെ കൂടുതൽ ചൊടിപ്പിക്കരുത് കേട്ടോ.
ഉണ്ണിയേട്ടൻ കണ്ണേട്ടനെ ഭയക്കുന്നതാ എല്ലാ കുഴപ്പത്തിനും കാരണം.
കരുണേ, നമ്മൾ കണ്ണേട്ടനുമായി ഉടക്കിയ സ്വത്തുക്കൾ ഭാഗം വെക്കേണ്ടി വരും. അങ്ങനെ ഭാഗം വെച്ചാ പിന്നെ നിന്റെ ചേച്ചിയുടെ ജീവിതം സുരക്ഷിതമായി. നമ്മളെല്ലാം പരസ്പരം വേർപിരിഞ്ഞു കഴിഞ്ഞാ പിന്നെ കണ്ണേട്ടനും അവരും മാത്രമുള്ള ലോകത്ത് അവർക്ക് സുഖിച്ച് ജീവിക്കാൻ പറ്റും. അതല്ലല്ലോ നിന്റെ ലക്ഷ്യം.
എനിക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങളെ താലോലിച്ച് അവളും കണ്ണച്ചാരും കാലം കഴിക്കണം. അത് തന്നെയാ എന്റെയും എന്റെ അച്ഛന്റെയും മുത്തശ്ശിയുടെയും ആഗ്രഹം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.